അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ക്യൂട്ടായിട്ടുള്ള ബുക്ക് മാർക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഞാനിതൊരു പിങ്ക് കളർ പേപ്പർ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ബുക്ക് മാർക്കാണ് കേട്ടോ ഇത്. അതിനാദ്യം വേണ്ടത് ഒരു റെക്റ്റാങ്കിൾ പീസ് പേപ്പറാണ്. അത് ഞാൻ പറയുന്ന കാണിക്കുന്ന മാതിരി മടക്കി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബുക്ക് മാർക്കാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു ഒറിഗാമി മോഡലാണ്. നമുക്കിങ്ങനെ ബുക്കിന്റെ ഇടയിൽ കയറ്റി വെക്കാൻ പാകത്തിനുള്ള ഒരു ടൈപ്പ് ബുക്ക് മാർക്കാണിത്. ഞാൻ ഈ ബുക്ക് മാർക്ക് ഉണ്ടാക്കുന്നത് എന്റെ ജങ്ക് ജേണലിൽ വെക്കാനാണ് കേട്ടോ. കാരണം എന്റെ ജങ്ക് ജേണൽ വാങ്ങിച്ചപ്പോൾ അതിന് അടയാളപ്പെടുത്തുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത് അതിനു വേണ്ടി എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ആർട്ടിഫിഷ്യൽ തുലിപ്പ് ഉണ്ടാക്കുമെന്ന് ചോദിച്ച് എന്നോട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഉണ്ടാക്കാം, കുറച്ച് വൈകുന്നുള്ള എക്സാമിന്റെയൊക്കെ തിരക്കായതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു കളറും കൂടിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സംഭവം കുട്ടപ്പനാക്കി എടുക്കാം. അതിന് നമുക്ക് ബ്ലാക്ക് സ്കെച്ച് മാത്രം മതി. പിന്നെ കുറച്ചും കൂടി ഭംഗിയൊക്കെ പിങ്ക് സ്കെച്ചും കൂടി കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.